മലയാളികളുടെ കൺമുന്നിൽ വളർന്ന കലാകാരിയാണ് nazriya nazim. മലയാളിയാണെങ്കിലും നസ്രിയ പഠിച്ചതും വളർന്നതുമെല്ലാം വിദേശത്താണ്. ഗായികയാണെന്നതുകൊണ്ട് തന്നെ ചെറുപ്പം മുതൽ സ്റ്റേജ് ഷോകളിലും ടെലിവിഷൻ പരിപാടികളിലും സജീവമായിരുന്നു താരം. അത്തരത്തിൽ ശോഭിച്ചു നിൽക്കെയാണ് നസ്രിയയെ ബ്ലസ്സി കാണുന്നതും പളുങ്കിൽ മമ്മൂട്ടിയുടെ മകളായി അഭിനയിക്കാൻ കാസ്റ്റ് ചെയ്യുന്നതും. പളുങ്കിലെ നസ്രിയയുടെ പ്രകടനം ശ്രദ്ധിക്കപ്പെട്ടു. അതോടെ പ്രമാണി, ഒരു നാൾ വരും എന്നീ സിനിമകളിലും ബാലതാരമായി നസ്രിയയ്ക്ക് അഭിനയിക്കാൻ അവസരം ലഭിച്ചു. പിന്നീട് മഞ്ച് സ്റ്റാർ സിംഗർ, അവാർഡ് നിശകൾ എന്നിവയുമായി തിളങ്ങി നിൽക്കുമ്പോഴാണ് നസ്രിയയ്ക്ക് മാഡ് ഡാഡിയിലെ നായികാ വേഷം ലഭിച്ചത്. സിനിമ സമ്മിശ്ര പ്രതികരണമാണ് നേടിയതെങ്കിലും നസ്രിയയ്ക്ക് ലൈം ലൈറ്റിൽ കൂടുതൽ ശോഭിക്കാനുള്ള അവസരങ്ങളാണ് തെളിഞ്ഞു വന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ തമിഴിലും തെലുങ്കിലും വരെ നായികയായി അഭിനയിച്ച് ആരാധകരെ സമ്പാദിച്ചു താരം. ഇരുപത്തിയൊമ്പതുകാരിയായ നസ്രിയ നടൻ ഫഹദ് ഫാസിലിനെ പ്രണയിച്ച് വിവാഹം ചെയ്തതോടെ ഏറെ നാൾ സിനിമയിൽ നിന്നും വിട്ടുനിന്നു. വിവാഹിതരായ മറ്റുള്ള നടിമാരെ പോലെ നസ്രിയയും കുടുംബജീവിതവുമായി ഒതുങ്ങിക്കൂടുമെന്ന് ഓർത്ത് ആരാധകരും സങ്കടത്തിലായിരുന്നു. പക്ഷെ നസ്രിയ നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അഞ്ജലി മേനോൻ സിനിമ കൂടെയിലൂടെ സിനിമയിലേക്ക് തിരികെ എത്തി. ഇന്ന് നസ്രിയ അഭിനയത്തിൽ സജീവമാണ്. തെലുങ്കിൽ നിന്നടക്കം നിരവധി അവസരങ്ങൾ നസ്രിയയ്ക്ക് ലഭിക്കുന്നുണ്ട്. എന്നിരുന്നാലും സിനിമ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വളരെ സെലക്റ്റീവാണ് താരം. ഇന്ന് മലയാളത്തിലുള്ള ഏറ്റവും സമ്പന്നമായ താരജോഡികളിൽ നസ്രിയയും ഫഹദ് ഫാസിലും മുൻനിരയിൽ തന്നെയുണ്ട്. fahadh faasil Nazriya ജോഡിയുടെ സ്വത്ത് വിവരങ്ങളാണിപ്പോൾ ആരാധകരെ അമ്പരപ്പിക്കുന്നത്. സിനിമ കരിയറിന്റെ പീക്കിൽ നിൽക്കുമ്പോഴായിരുന്നു ഫഹദുമായുള്ള നസ്രിയയുടെ വിവാഹം. ഇരുവരും തമ്മിൽ പന്ത്രണ്ട് വയസ്സിന്റെ വ്യത്യാസമുണ്ട്. ബാംഗ്ലൂർ ഡേയ്സ് ഷൂട്ടിംഗ് സമയത്ത് ഫഹദിനോട് വിവാഹം കഴിക്കാൻ പറ്റുമോ എന്ന് നസ്രിയ അങ്ങോട്ട് പോയി ചോദിച്ചതാണ്. ചിത്രത്തിൽ ദാസും ദിവ്യയുമായി ഇരുവരും മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഫഹദുമായുള്ള നസ്രിയയുടെ വിവാഹം നടന്ന ശേഷം കുറ്റപ്പെടുത്തലുകൾ ഏറെയും കേൾക്കേണ്ടി വന്നത് നസ്രിയയ്ക്കാണ്. സിനിമാ കുടുംബത്തിലെ അംഗമായതുകൊണ്ടാണ് ഫഹദിന്റെ പ്രായം പോലും വിഷയമാക്കാതെ നസ്രിയ വിവാഹത്തിന് ഒരുങ്ങിയതെന്നായിരുന്നു നസ്രിയയ്ക്ക് നേരെ ഒരു വിഭാഗം ഉയർത്തി കാണിച്ച കുറ്റപ്പെടുത്തലുകൾ. പക്ഷെ നസ്രിയ അതൊന്നും കാര്യമായി എടുക്കാതെ സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ്. തമിഴിൽ നസ്രിയയ്ക്ക് ബ്രേക്കായത് രാജാറാണി സിനിമയാണ്. ആര്യയായിരുന്നു ചിത്രത്തിൽ നസ്രിയയുടെ ജോഡി. ആറ്റ്ലി സംവിധാനം ചെയ്ത സിനിമ ഇന്നും ഒട്ടുമിക്ക ആളുകളുടെയും പ്രിയ സിനിമകളിലൊന്നാണ്. മുൻനിര നായിക ആയതുകൊണ്ടും തെലുങ്കിലടക്കം മാർക്കറ്റ് ഉള്ളതുകൊണ്ടും ഒരു ചിത്രത്തിന് മൂന്ന് മുതൽ നാല് കോടി രൂപ വരെയാണ് നസ്രിയ ഇപ്പോൾ വാങ്ങുന്ന പ്രതിഫലം. തമിഴ്, തെലുങ്ക്, മലയാളം സിനിമകളിൽ തിരക്കുള്ള നടനാണ് ഫഹദ് എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം പത്ത് കോടി രൂപ വരെ പ്രതിഫലം വാങ്ങാറുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ദമ്പതികൾക്ക് കൊച്ചിയിൽ വലിയ ആഡംബര വസതി സ്വന്തമായുണ്ട്. ഇതിന് കോടികൾ വിലമതിക്കുമെന്നാണ് സൂചന. അതുപോലെ രണ്ടുപേർക്കും കാറുകളോട് കമ്പമുണ്ട്. ഡിഫൻഡർ, പോർഷെ, റേഞ്ച് റോവർ തുടങ്ങി നിരവധി ആഡംബര കാറുകൾ താരദമ്പതികളുടെ പക്കലുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ രാജാവും രാജ്ഞിയുമായി ജീവിക്കുന്ന താരജോഡിയാണ് ഫഹദ് ഫാസിലും നസ്രിയയും. ആസ്തി നാൽപ്പത് കോടിയിലേറെ വരുമെന്നാണ് സൂചന. അതേസമയം സൂര്യ ഫോർട്ടി ത്രീയിലൂടെ ഒരു ഇടവേളയ്ക്ക് ശേഷം തമിഴിലേക്ക് എത്താൻ ഒരുങ്ങുകയാണ് nazriya nazim.